ആഴക്കടൽ ഖനനത്തിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസ്. പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധം സംഘടിപ്പിക്കും. മാർച്ച് പന്ത്രണ്ടിന് മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തും. കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുമെന്നും ഹൈബി ഈഡൻ എം പി പറഞ്ഞു.
മറൈൻ വെൽത്ത് പരിപൂർണമായി തകർക്കുന്ന, നമ്മുടെ ഇക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയാസ് മുഴുവൻ തകർക്കുന്ന, യാതൊരു പഠനവും മുന്നൊരുക്കവും ഇല്ലാതെ പ്രഖ്യാ പ്രഖ്യാപിച്ചിട്ടുള്ള ക്രിട്ടിക്കൽ മിനറൽസ് മിഷനെതിരെ പാർലമെന്റിന്റെ അകത്തും പുറത്തും ശക്തമായി കെ സി വേണുഗോപാൽ അടക്കമുള്ള കോൺഗ്രസിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി അടക്കം ഈ വിഷയം ഏറ്റെടുക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മാർച്ച് പന്ത്രണ്ടാം തീയതി സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ, മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധന സംഘടനകളുടെ നേതൃത്വത്തിൽ പാർലമെന്റ് മാർച്ച് നടത്താൻ വേണ്ടി കേരളത്തിലെ മുഴുവൻ എം പിമാരും പങ്കെടുക്കുന്ന, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എം പിമാർ പങ്കെടുക്കുന്ന തീര പാർലമെന്റ് മാർച്ച് മാർച്ച് പന്ത്രണ്ടാം തീയതി നടക്കാൻ പോവുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ.
ജോയ്സ് ഡാനിയൽ വിവരങ്ങളുമായി. ജോയ്സ്, ഇപ്പോൾ വലിയൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണോ പ്രതിപക്ഷം?
സ്മൃതി, അങ്ങനെ തന്നെ പറയേണ്ടി വരും. നിലവിലെ അവസ്ഥയിൽ കർഷ പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ആശങ്കയാക്കുന്ന നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെ അകത്ത് പാർലമെന്റിനകത്തും എടുക്കാൻ വേണ്ടി കോൺഗ്രസ് എം പിമാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ്, പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് പാർലമെന്റിനകത്തും പുറത്തും ഇപ്പോൾ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ കോൺഗ്രസ് എം പിമാർ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള മറ്റ് എം പിമാർ ഉൾപ്പെടെ ഇതിനൊപ്പം ചേരും എന്നുകൂടിയാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ മാർച്ച് പന്ത്രണ്ടിന് ഈ മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പാർലമെന്റിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന് കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എം പിമാർ നേതൃത്വം നൽകുമെന്നാണ് ഇപ്പോൾ ഹൈബി ഈഡൻ എം പി അറിയിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴ് കേരളത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ഒരു തീരദേശ ബന്ദിനും ഇപ്പോൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിനും കോൺഗ്രസ് ഒരു വലിയ പിന്തുണ തന്നെ നൽകും എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഈ മത്സ്യ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയം, കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു നയത്തിനെതിരെ ശക്തമായി പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധിക്കാനാണ് ഇപ്പോൾ എം പിമാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വലിയ വിമർശനം ഉന്നയിക്കുന്നത് ഈ സാമ്പത്തിക ലാഭമാണ് കമ്പനികളെ ഇതിലേക്ക് നയിക്കുന്നത്, യാതൊരു പഠനവുമില്ലാതെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കേന്ദ്ര സർക്കാർ അദാനി അംബാനി മിഷനാക്കി മാറ്റാനുള്ള ഒരു ശ്രമമായാണ് ഇതിന് പിന്നിലുള്ളത് എന്നൊക്കെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന് ഭാഗത്ത് നിന്ന് ഈ ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ എം പിമാർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിന് കൃത്യമായൊരു മറുപടി നൽകാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പാർലമെന്റിനകത്തും പുറത്തും ഇതിന് മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണം കൂടി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള സമരവുമായും പ്രതിഷേധവുമായി എം പിമാർ മുന്നോട്ട് പോകുന്നത്. മാർച്ച് പന്ത്രണ്ടിന് മത്സ്യത്തൊഴിലാളികളുടെ സംഘടനകളുടെ മാർച്ച് പാർലമെന്റിലേക്ക് നടക്കും. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഈ ഒരു വിഷയം പാർലമെന്റിൽ കൂടുതൽ അവതരിപ്പിക്കാനുള്ള നീക്കങ്ങളും കോൺഗ്രസ് എം പിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും ഹൈബി ഈഡൻ വ്യക്തമാക്കുന്നു. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ബ്ലൂ എക്കണോമി നയം, അതിനെതിരെ വലിയ ശക്തമായ പ്രതിഷേധം ഇനി നമുക്ക് പാർലമെന്റിനകത്തും പുറത്തും കാണാൻ കഴിയും എന്ന് വേണം പറയാൻ.
ശരി, ജോയ്സ് ഡാനിയലാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.